Kerala Blasters ആരാധകരെ കാത്തിരിപ്പിനൊടുവിൽ ആ റിപ്പോർട്ട് അങ്ങനെ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ലൂണയുടെ പകരക്കാരനായി എസ് ഡി കരോളിസ് സ്കിൻകിസ് സ്വന്തം നാടായ ലുദ്വാനിയിൽ നിന്ന് ലുദ്വാനിയൻ ദേശീയ ടീമിന്റെ ക്യാപ്റ്റനായി ഫെഡർ സർണിച്ചിനെ കൊണ്ടുവന്നു. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വലിയൊരു ചോദ്യമായിരുന്നു, താരം എന്ന് കൊച്ചിയിലെത്തും, എന്ന് താരം ടീമിനോടൊപ്പം ചേരുമെന്ന്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു വ്യക്തമായ റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിക്കാവുന്ന റിപ്പോർട്ട് തന്നെയാണ്. ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ ഫെഡോർ സർണിച്ച് ഇന്ന് കൊച്ചിയിലെത്തുമെന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ചിലപ്പോൾ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ഏത് സമയത്തും ഇന്ന് കൊച്ചിയിൽ ലാൻഡ് ചെയ്തേക്കാമെന്നുള്ള റിപ്പോർട്ടാണ് ഇന്ന് പുറത്തേക്ക് വരുന്നത്. ഇന്ന് തന്നെ അതുണ്ടാകുമെന്ന് തന്നെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന അപ്ഡേറ്റാണ്. കുറേ നാളുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്ന് ഫെഡോർ സർണിച്ച് കൊച്ചിയിലെത്തും, എന്ന് ഫെഡോർ സർണിച്ച് കൊച്ചിയിലെത്തും. അതങ്ങനെ സംഭവിക്കാൻ പോവുകയാണ്. ഇന്ന് തന്നെ ഫെഡോർ സർണിച്ച് കൊച്ചിയിലെത്തുമെന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.